ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാൻ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഇതിനുള്ള നടപടിക്രമങ്ങൾക്കായി വനം വന്യജീവി വകുപ്പിനെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ നീക്കം എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. നിയമവകുപ്പ് സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച് വിഷയത്തിൽ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്നും വനംവകുപ്പ് സെക്രട്ടറിക്ക് നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കുന്നു. വന്യമൃഗങ്ങളെ വേട്ടയാടാൻ അനുമതി വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ജീവന് ഭീഷണിയാകുന്ന വന്യജീവി അക്രമങ്ങൾ ചെറുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നതടക്കം പ്രതിപക്ഷം ആക്ഷേപം ഇപ്പോൾ ഉന്നയിച്ചു വരികയാണ്. നിലമ്പൂരിൽ PV Anwar അടക്കം ശക്തമായി ഉന്നയിച്ച വിഷയങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഈ വന്യജീവി പ്രശ്നം. ഉപതെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വിഷയം ശക്തമായ പ്രചരണ ആയുധമാക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. ഇതിനിടെയാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കവും വന്നിരിക്കുന്നത്. ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടാൻ ഒരുങ്ങി കേരളം രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനുള്ള നടപടിക്രമങ്ങൾക്കായി വനം വന്യജീവി വകുപ്പിന്റെ മന്ത്രിസഭാ യോഗമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. നിയമവകുപ്പ് സെക്രട്ടറിയുമായി കൂടിയാലോചിച്ച് വിഷയത്തിൽ ആവശ്യമായ നിയമനിർമ്മാണത്തിനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് വനവകുപ്പ് സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വന്യമൃഗങ്ങളെ വേട്ടയാടാൻ അനുമതി വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ജീവന് ഭീഷണിയാകുന്ന വന്യജീവി അക്രമങ്ങൾ ചെറുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. നിലമ്പൂരിൽ PV Anwar അടക്കം ശക്തമായി ഇതിന് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യവുമായി അവിടെയുള്ള ജനങ്ങളും ആവശ്യപ്പെടുന്നത് ഈ ഒരു കാര്യം തന്നെയാണ്. ഇതിനിടെയാണ് സർക്കാർ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. വന്യജീവികൾക്കെതിരെ ശക്തമായി തന്നെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിരോധം നടപ്പിലാക്കിയില്ലെങ്കിൽ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ നഷ്ടമാകും എന്നുള്ളത് തീർച്ചയാണ്. സർക്കാർ ഇപ്പോൾ എലക്ഷൻ പ്രചരണത്തിന് വേണ്ടി മാത്രമുള്ള ഒരു കരുനീക്കമായാണോ ഈ തിരക്കിട്ട നീക്കം നടത്തുന്നത് എന്നുള്ളതും വ്യക്തമല്ല. എന്നാൽ പോലും കഴിഞ്ഞ 10 വർഷം എടുക്കുകയാണെങ്കിൽ ഏകദേശം 14 പേരുടെ ജീവനാണ് വന്യജീവി ആക്രമണം മൂലം നടക്കുന്നത്. ഈ കഴിഞ്ഞ മാസം തന്നെ ഏകദേശം 4 പുലികളാണ് കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് പലതുമുണ്ട്. കാട്ടാനകളുടെ ശല്യവും പുലികളുടെ ശല്യവും അതുപോലെ തന്നെ പല വന്യജീവികളുടെ ശല്യങ്ങളും പൊതുജനങ്ങളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മൂന്നാറിലിറങ്ങുന്ന കാട്ടാനകളുടെ ശല്യം മൂലം ഇല്ലാതാകുന്ന ആളുകളുടെ ജീവൻ വളരെ അധികമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കുറവാണെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പലരുടെ ജീവൻ ഇത്തരത്തിലുള്ള വന്യജീവികൾ നശിപ്പിച്ചിട്ടുണ്ട്.
അവരുടെ കുടുംബത്തിന് ആശ്വാസമേകാൻ പണം നൽകിയത് കൊണ്ട് മാത്രം ഒരു പരിഹാരം സൃഷ്ടിക്കാൻ സർക്കാരിന് സാധിക്കില്ല. ഇതിന് കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരിന്റെ പ്രതിബദ്ധതയാണ്. ഇലക്ഷൻ സമയത്ത് മാത്രം എന്തെങ്കിലുമെല്ലാം കാണിച്ചു കൂട്ടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള തിരക്കിട്ട നീക്കത്തെ വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരുന്നത് എന്തിനു വേണ്ടിയായിരിക്കാം? ഇലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി ഇരു പാർട്ടികളും അവരുടെ കയ്യിലുള്ള എല്ലാ നാടകങ്ങളും നടത്തുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാൻ ആരാണുള്ളത്? വന്യജീവികളുടെ ആക്രമണം മൂലം ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബത്തിന് ഇനി ആശ്വാസമേകാൻ ആരാണുള്ളത്? കൃത്യമായ ധനസഹായം സർക്കാർ പ്രഖ്യാപിക്കുമ്പോഴും ഇതെല്ലാം അവരുടെ കുടുംബത്തിന് എത്തുന്നുണ്ട് എന്നുള്ളതിൽ എന്ത് വ്യക്തതയാണ് ഇപ്പോഴുമുള്ളത്? ധനസഹായത്തിനും കൃത്യമായ ക്ഷേമ പദ്ധതികൾക്കും വേണ്ടി കൈനീട്ടി നിൽക്കുന്ന വൃദ്ധരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. എന്നാൽ എലക്ഷൻ പ്രമാണിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും തക്കതായിട്ടുള്ള ശമ്പളവും അതുപോലെ തന്നെ സർക്കാർ ക്ഷേമ പദ്ധതികളുമെല്ലാം കൃത്യമായി എത്തുന്നുണ്ട്. ഇതെല്ലാം ഈ എലക്ഷന് ശേഷവും സർക്കാർ നൽകുമോ എന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. കാരണം അതിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന്റെ തിരക്കിട്ട നീക്കത്തിലും ഇതിൻ്റെയെല്ലാം ഒരു കുബുദ്ധി കാണാൻ സാധിക്കും. ആളുകളെ മണ്ടനാക്കാൻ ഇല്ലെങ്കിൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടായിരിക്കാം ഈ ഒരു നീക്കത്തെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ 10 വർഷമായി ഭരിക്കുന്ന സർക്കാരിന് എന്തുകൊണ്ട് ഇത്രയും അപകടങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ പരാതി നൽകാൻ കാരണമായിട്ടും അവർക്കെതിരെ ഇല്ലെങ്കിൽ ആ പരാതി നൽകിയതിന് ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ ഈ ഒരു എലക്ഷൻ സമയം തന്നെ വിയോഗിച്ചതും അതുകൊണ്ട് തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. ഇനിയും ഈ ഒരു നീക്കത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ അത് ജനങ്ങളുടെ ജീവിതത്തിന് പിന്നെയും പിന്നെയും ഭീഷണി നൽകും എന്നുള്ളതും വ്യക്തമാണ്. സർക്കാർ ഇനിയും പാവപ്പെട്ട ജനങ്ങൾക്കെതിരെ കണ്ണടച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിക്ക് കാരണമാകും. വന്യജീവി ആക്രമണം മൂലം ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് സഹായം നൽകുന്നതിന് സർക്കാർ മാത്രമേ ഉള്ളൂ എന്നെങ്കിലും ഇനിയും മനസ്സിലാക്കണം. എന്തായാലും ഈ ഒരു നീക്കത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. കേന്ദ്ര സർക്കാർ ഇതിനെതിരെ ഏത് തരത്തിലുള്ള നീക്കുപോക്കുകളാണ് നടത്തുന്നതും എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം. എന്തായാലും വന്യജീവികളുടെ ആക്രമണം മൂലം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ജീവന് പരിഹാരം നൽകാൻ സർക്കാർ ഇനി എന്തെല്ലാം ലക്ഷ്യങ്ങളാണ് കണ്ടിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. കാട്ടാനകളുടെയും പുലിയുടെയും ശല്യം കേരളത്തിൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഇവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കാം? സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണ് ഇവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെ. കാരണം സർക്കാർ സ്വകാര്യ വ്യക്തികൾക്ക് മല കൈയടക്കുന്നതിനും വനങ്ങൾ ഇല്ലാതാക്കുന്നതിനുമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം വനം വിട്ട് ഇവയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അവരുടെ ആവാസ വ്യവസ്ഥയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവരുടെ മലയും വനവും നശിപ്പിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ് അവർ ഈ നാടിറങ്ങുന്നത്.
മലകളും വനങ്ങളും നദികളും എല്ലാം സംരക്ഷിക്കേണ്ടത് ഇതിന്റെ കൂടെ ഭാഗമാണ്. അവരുടെ ആഹാരവും അവരുടെ ജലവും അതെല്ലാം നശിപ്പിക്കുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ വന്യജീവികളെല്ലാം നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ആഹാരം തേടി, ഭക്ഷണം തേടി, വെള്ളം തേടി എത്തുന്ന വന്യജീവികൾ ആളുകളെ ആക്രമിക്കും. അത് അവരുടെ ഭയം മൂലം തന്നെയാണ്. ആളുകളെ ജീവികൾ ഭയക്കുമ്പോൾ ആ ജീവികൾ അവരെ ആക്രമിക്കുന്നതാണ്. എന്തായാലും വനം കൈയടക്കുന്ന മനുഷ്യർക്കെതിരെ, സ്വകാര്യ പാർട്ടികൾക്കെതിരെ സർക്കാർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് വർദ്ധിക്കും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാർ കൃത്യമായ പദ്ധതികൾ സ്വീകരിക്കുക തന്നെ വേണം.